Αγνή Παρθένε Δέσποινα, αχράντε Θεοτόκε.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ മാസം രണ്ടാം തീയതി തിരുവല്ല സെൻറ്റ് ജോർജ് സിംഹാസനപ്പള്ളിയുടെ വകയിൽ മാന്നാർ കോട്ടയിൽ പുളിമൂട്ടിൽ പരേതനായ പി വി ജോർജിൻ്റെയും ഹൈസ്കൂൾ അധ്യാപികയായ ശ്രീമതി സാറാമ്മ ജോർജിൻ്റെയും പ്രഥമപുത്രനായി ജോർജ് വർഗീസ് ജനിച്ചു. മഞ്ഞനിക്കര ദേറായിൽ വെച്ച് പിന്നീട് ലബനോൻ ആർച്ച് ബിഷപ്പായ വന്യ അഫ്രേം പൗലൂസ് ബർസോമ റമ്പാനാൽ മാമോദീസയേറ്റു. Niranam Saint Mary's High School, Parumala Devaswom Board College, Chengannur Christian College എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ജോർജ് വർഗീസ് ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കാലം ചെയ്ത കൊല്ലം നിരണം തുമ്പമൺ ഭദ്രാസനങ്ങളുടെ മെത്രാപ്പൊലീത്തായായിരുന്ന പുതിയോട്ട് മോർ കൂറിലോസ് കുര്യാക്കോസ് പിതാവിനാൽ പെന്തിക്കോസ് പെരുന്നാൾ ദിവസം ശുശ്രൂഷയ്ക്കായി ചെന്നിത്തല സെൻറ്റ് ജോർജ് ഹോറേബ് പള്ളിയുടെ വിശുദ്ധ മദ്ബഹായിലേക്ക് പ്രവേശിക്കപ്പെട്ടു.
ആ കാലയളവിൽ തന്നെ തിരുവല്ല സെന്റ് ജോർജ് സിംഹാസനപ്പള്ളി വികാരിയായിരുന്ന കണിയാമ്പറമ്പിൽ വന്യ കുര്യൻ കോർപ്പിസ്കോപ്പായിൽ നിന്നും സുറിയാനി ഭാഷാ പഠനം, സഭാചരിത്രം, പ്രസംഗം, വേദപുസ്തക പഠനം എന്നിവ ആരംഭിച്ചു. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം മഞ്ഞനിക്കര മോർ ഇഗ്നാത്യോസ് ദേറായിൽ ചേർന്ന് പുണ്യശ്ലോകനായ മാടപ്പാട്ട് മോർ യൂലിയോസ് യാക്കൂബ് മെത്രാപ്പോലീത്തായുടെ ശിക്ഷണത്തിൽ വൈദിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. തൻ്റെ ഗുരുനാഥൻ കൂടിയായ മാടപ്പാട്ട് മോർ യൂലിയോസ് യാക്കോബ്, മോർ ഒസ്താത്തിയോസ് ബെന്യാമിൻ ജോസഫ് എന്നീ മെത്രാപ്പോലീത്താമാരിൽ നിന്നും ശെമ്മാശപ്പട്ടം സ്വീകരിച്ചു. അഭിവന്ദ്യ ബെന്യാമിൻ തിരുമേനിയുടെ സെക്രട്ടറിയായി ശുശ്രൂഷിച്ചു വരവേ പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവായിൽ നിന്നും പൂർണ്ണ ശെമ്മാശപ്പട്ടം സ്വീകരിച്ച് സെക്രട്ടറിയായി ശുശ്രൂഷിച്ചു. ശ്രേഷ്ഠ ബാവായിൽ നിന്നും തന്നെ കശീശ പട്ടവും കോതമംഗലം മോർ ഇഗ്നാത്തിയോസ് ദേറായിൽ താമസിച്ചു വരവേ അന്ത്യോക്യായുടെ പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാഖാപ്രഥമൻ ബാവായുടെ കൽപ്പന പ്രകാരം ശ്രേഷ്ഠ കാതോലിക്ക ബാവായുടെ എപ്പിസ്കോപ്പൽ ജൂബിലിയുടെ നാളുകളിൽ ഇന്നത്തെ കോതമംഗലം മേഖലയുടെ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലീത്തായ്ക്കും വന്യ സക്കറിയ ആലുക്കൽ റമ്പാനുമൊപ്പം ബഹുമാനപ്പെട്ട ജോർജ് വർഗീസ് കശീശ മുഖ്യദൂതനായ മിഖായേൽ മാലാഖയുടെ നാമധേയത്തിൽ റമ്പാൻ സ്ഥാനം സ്വീകരിച്ചു.
ചെമ്മണ്ണാർ സെന്റ് മേരീസ് സിറിയൻ സിംഹാസനപ്പള്ളി, മുടക്കുഴ സെന്റ് ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനിപ്പള്ളി, കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ബി എൽ റാം സെന്റ് തോമസ് പള്ളി എന്നിവയുടെ സ്ഥാപക വികാരിയായിരുന്ന വന്യ റമ്പാച്ചൻ അങ്കമാലി ഭദ്രാസനത്തിലെ തുരുത്തിശ്ശേരി സിംഹാസനപ്പള്ളി, രാജകുമാരി സെന്റ് ജോൺസ് പള്ളി, മുട്ടുകാട് സെന്റ് തോമസ് പള്ളി, മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് പള്ളി എന്നിവിടങ്ങളിൽ വികാരിയായും പിന്നീട് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ വികാരി സഹപട്ടക്കാരൻ എന്ന നിലകളിലെല്ലാം ശുശ്രൂഷിക്കുകയും Karakunnam saint Mary's cathedral, Maradi saint Mary's വലിയ പള്ളി, Kuruppampady saint Mary's cathedral, Kalambur saint Mary's പള്ളി, റാക്കാട് സെന്റ് മേരീസ് കത്തീഡ്രൽ നേർച്ചപ്പള്ളി, പുളിന്താനം സെന്റ് ജോൺസ് പള്ളി എന്നീ ദേവാലയങ്ങളിലും തൃശൂർ ഭദ്രാസനത്തിലെ വെള്ളിക്കുളങ്ങര സെന്റ് മേരീസ് പള്ളിയിലും ക്നാനായ സുറിയാനി അതിഭദ്രാസനത്തിലെ ചിങ്ങവനത്തുള്ള മുളയ്ക്കാന്തുരുത്തി സെന്റ് മേരീസ് സിറിയൻ ക്നാനായ പള്ളിയിലും വികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
പിതൃവഴിയിൽ പതിനഞ്ചാമത്തെയും മാതൃവഴിയിൽ നാലാമത്തെയും പട്ടക്കാരനായി തീർന്ന റമ്പാച്ചൻ കോളേജ് വിദ്യാഭ്യാസ കാലത്തും അതിനുശേഷവും മോർ ഗ്രിഗോറിയോസ് വിദ്യാർത്ഥി പ്രസ്ഥാനം, സൺഡേ സ്കൂൾ, യൂത്ത് അസോസിയേഷൻ എന്നീ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുകയും എം ജി ജെ എസ് എമ്മിൻ്റെ തെക്കൻ മേഖലയുടെ മുഖ്യ ചുമതലക്കാരനും യൂത്ത് അസോസിയേഷൻ വൈദിക വൈസ് പ്രസിഡന്റ്, അങ്കമാലി ഭദ്രാസന കൗൺസിൽ അംഗം, പ്രമാടം ഗത്സിമോൻ ദേറ സെക്രട്ടറി എന്നീ നിലകളിലും സേവനം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗം, വർക്കിംഗ് കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ തൻ്റെ കർമ്മമണ്ഡലം വികസിപ്പിച്ച റമ്പാച്ചൻ മഞ്ഞനിക്കര ദേറായിൽ കബറടങ്ങിയിരിക്കുന്ന അന്ത്യോക്യായുടെ പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിയർക്കീസ് ബാവായുടെ കബറിടത്തിലേക്കുള്ള കോതമംഗലം ഹൈറേഞ്ച് മേഖലയുടെ മഞ്ഞനിക്കര തീർത്ഥയാത്രാ സംഘത്തിൻ്റെ വൈസ് പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിച്ചു. കൂടാതെ റമ്പാനായ കാലം മുതൽക്ക് പരിശുദ്ധ സഭയുടെ മുളന്തുരുത്തിയിലുള്ള Udayagiri Malankara Syrian Orthodox theological സെമിനാരിയിൽ വാർഡനായി സേവനമനുഷ്ഠിക്കുന്നു. തൻ്റെ ഹൈറേഞ്ചിലുള്ള ശുശ്രൂഷാ ജീവിത കാലയളവിൽ ദേറാക്കാരായ പട്ടക്കാർക്ക് ആ ദേശത്തെ വിശ്വാസികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് സാമൂഹിക സന്നദ്ധ സേവനങ്ങൾക്കായി മൂന്നേക്കർ നാൽപ്പത് സെൻറ്റ് ഭൂമി രാജാക്കാട് എൻ ആർ സിറ്റിയിൽ വാങ്ങി സഭയ്ക്കായി സമർപ്പിച്ചിട്ടുണ്ട്.
അനേകം പള്ളികളുടെ ആരംഭ കാലഘട്ടത്തിൽ വഴി നടത്തിയതും മാറാടിപ്പള്ളിയുടെ പുനരുദ്ധാരണത്തിന് കലുഷിതമായ സമുദായത്തർക്ക കാലഘട്ടത്തിൽ നേതൃത്വം നൽകുകയും ആയതിൻ്റെ സിംഹഭാഗം പൂർത്തീകരിക്കുകയും ചെയ്തതും വ്യവഹാരത്തിൽ പുളിന്താനം സെൻറ്റ് ജോൺസ് ഇടവകയെ അചഞ്ചലമായി ഇന്നും പതറാതെ നിർത്തിയതും തൻ്റെ കരുത്തുറ്റ ജീവിതത്തിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ്. സഭയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ രാപകലില്ലാതെ അനേകം എതിർപ്പുകളെയും പ്രതിബന്ധങ്ങളെയും വകവയ്ക്കാതെ സഭയ്ക്കുവേണ്ടി ജീവൻ ബലി കഴിച്ച പുണ്യപിതാക്കന്മാരുടെ പാതകളിൽ അദ്ദേഹം എന്നാളും ഉറച്ചു നിന്നു.
അന്ത്യോക്യായുടെയും കിഴക്കൊക്കെയുടെയും പരിശുദ്ധ പത്രോസിനടുത്ത ശ്ലൈഹിക സിംഹാസനത്തോട് തികഞ്ഞ ഭയഭക്തി ബഹുമാന ആദരവുകൾ നിലനിർത്തിക്കൊണ്ട് പരിശുദ്ധ സഭയുടെ വിശ്വാസ ആചാര നടപടികളിൽ അചഞ്ചലനായി നിൽക്കുന്ന വ്യക്തിയാണ് വന്ദ്യ മിഖായേൽ റമ്പാച്ചൻ. സഭയുടെ കലുഷിതമായ സമുദായ തർക്ക കാലഘട്ടത്തിൽ യാക്കൂബ്യൻ മാസികയിലൂടെ അനേകം ലേഖനങ്ങൾ എഴുതി അനേകരെ വിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തി. സഭയിൽ മാത്രമല്ല, സാമൂഹ്യ സേവന രംഗത്തും വ്യക്തമായ ദർശനമുള്ള വ്യക്തിയാണ് വന്ദ്യ റമ്പാച്ചൻ. ആയതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വണ്ണപ്പുറം വെൺമറ്റം കേന്ദ്രീകരിച്ച് മൗണ്ട് ലെബനോൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്ന വാർദ്ധക്യത്തിൽ തനിച്ചായ പുരുഷന്മാർക്കായുള്ള അനാഥ മന്ദിരം.
താനായിരിക്കുന്ന ദേശങ്ങളിലെല്ലാം അവരിൽ ഒരാളായി മാറുന്ന റമ്പാച്ചൻ ഉത്തമ കർഷകൻ, വാഗ്മി, മികച്ച സംഘാടകൻ, കരുത്തുറ്റ നേതൃപാടവത്തിനുടമ, സമ്പന്നമായ ശിഷ്യസമൂഹം, സത്യവിശ്വാസത്തിൽ അണുവിട വ്യതിചലിക്കാത്ത കർക്കശക്കാരൻ, താൻ ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾക്ക് വേണ്ടി എന്നാളും നിലനിൽക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ഉടമ, ലാഭേച്ഛ കൂടാതെ സ്വാർത്ഥമോഹം ലവലേശമില്ലാതെ താൻ ജീവിച്ചു വളർന്ന സഭയുടെ ഉന്നതിക്കും അഭിവൃദ്ധിക്കും ദൈവരാജ്യത്തിൻ്റെ കെട്ടുപണിക്കും സദാ തൽപരനായ വ്യക്തി എന്ന നിലയിലും ശ്രദ്ധേയനാണ്. തന്നെ ഇതിനെല്ലാം പ്രാപ്തനാക്കുന്നത് തൻ്റെ മാതാപിതാക്കളുടെ ശിക്ഷണം, പൂർവ്വപിതാക്കന്മാരുടെയും തൻ്റെ ഗുരുനാഥന്മാരുടെയും പ്രാർത്ഥന എന്നിവയാണെന്ന് എപ്പോഴും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു.
ഷഷ്ടിപൂർത്തിക്ക് ശേഷം പത്തു വർഷം വാനപ്രസ്ഥം നയിച്ച് സന്യാസം സ്വീകരിക്കുന്ന ഘട്ടമാണ് സപ്തതി.
ഭാരതത്തിൻ്റെ വൈദിക നിയമപ്രകാരം ദീർഘായുസ് ഈശ്വരപ്രസാദമാകിയാൽ അതിൻ്റെ നിറപ്പൊലിമയായി നവതിയും നൂറ് ശരത് ഋതുക്കൾ കടന്നുപോയതിൻ്റെ ആഘോഷമായി ശതാഭിഷേകവും ആചരിക്കപ്പെടുന്നു. നാം നല്ല കർമ്മങ്ങൾ ചെയ്ത് നൂറ് വർഷത്തിലധികം ജീവിക്കട്ടെ എന്ന വൈദികമായ പ്രാർത്ഥന സബലീകൃതമാകുന്ന സന്ധികളാണ് ഷഷ്ടിപൂർത്തി, സപ്തതി, നവതി, ശതാഭിഷേകം എന്നിവ. ആയുഷ്മാൻ ഭവ. ചിരഞ്ജീവിത്വവും ചിരായുത്വവും ദീർഘായുസും വന്യ റമ്പാച്ചന് നേരുന്നു. അറുപതിൻ്റെ നിറവിലായിരിക്കുന്ന വന്യ മിഖായേൽ റമ്പാച്ചന് എല്ലാ ആയുരാരോഗ്യങ്ങളും നേർന്നുകൊണ്ട് പ്രാർത്ഥനാപൂർവമായ ആശംസകൾ അർപ്പിക്കുന്നു.
എന്നോട് കൂടി വസിക്കുന്ന ദൈവമേ, സത്യസൗന്ദര്യമേ, നീയാണെനിക്കുള്ള മാർഗവും ദീപവും എത്തേണ്ടതായുള്ളോരിടവും. നീയാണെനിക്കുള്ള മാർഗവും ദീപവും എത്തേണ്ടതായുള്ളോരിടവും. എന്നോട് കൂടി വസിക്കുന്ന ദൈവമേ, സത്യസൗന്ദര്യമേ, നീയല്ലോ രാവിൻ്റെ കൺപോളയിൽ തൊട്ടു സ്നേഹപ്രഭാതം വിടർത്തുന്നു. നീയല്ലോ ശൂന്യാംബരങ്ങളിലെത്രയോ താരാഗണങ്ങൾ വരയ്ക്കുന്നു.